ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
അപ്പം തന്നെ പേടിച്ച് വിറച്ച് ആകപ്പാട് ഭയന്ന് വിറയലായി.
പ്രതീക്ഷ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, എന്നാണേലും തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ.
കത്ത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ചങ്ക് പൊട്ടി മരിക്കുന്ന രീതിയിലുള്ള കത്ത് കുറച്ചൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
അവിടുത്തെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു.
സ്വർഗം കിട്ടിയപോലുള്ള ജോലി എനിക്കത്.
നമ്മുടെ സ്വന്തം ഷുക്കൂർക്കയുടെ സിനിമയാണ് അത്. മോളാവാനുള്ള പ്രായമേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ സ്നേഹ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മളെ Kerala ത്തിലെ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ നജീബിക്ക, അതായത് നമ്മുടെ ആറാട്ടുപുഴക്കാരുടെയും തൃക്കുന്നപ്പുഴക്കാരുടെയും ഹരിപ്പാടുകാരുടെയും സ്വന്തം ഷുക്കൂർക്ക എന്നറിയപ്പെടുന്ന നജീബിക്കയുടെ നാട്ടിലാണ്. നജീബിക്ക ഇപ്പൊ ഭയങ്കര തിരക്കിലല്ലേ?
ഭയങ്കര തിരക്കില്ല.
ഒന്നാമത് നോമ്പുകാലമാണ്.
നോമ്പ് കാലമായിട്ട് ഒരു ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്, മീഡിയക്കാർ.
അപ്പൊ ഞാനിപ്പോ അതെ അതെ, ഞാൻ നജീബിക്ക ഇന്നലെ മുതൽ വിളിക്കുക. അപ്പം ആള് ഭയങ്കര ബിസിയാണ്, ഒരുപാട് ചാനലുകളിലും ഒക്കെ അഭിമുഖങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ തന്നെ ഇപ്പൊ നോമ്പുകാലമായതുകൊണ്ട് അതിനൊപ്പം തന്നെ രാവിലത്തെ ഈ നമ്മൾക്ക് പിന്നിൽ കാണുന്നത് തൃക്കുന്നപ്പുഴ കടലാണ്.
അതെ
ഈ കടലിൽ ജോലി കഴിഞ്ഞ് മത്സ്യവുമായി ബന്ധപ്പെട്ടുള്ള ജോലിയാണല്ലോ, പൊങ്ങുവെള്ളത്തിൽ പോകുന്നുണ്ടോ?
അതെ, പോകുന്നില്ല. അത് അവർ പിടിച്ച് കരക്കൊണ്ട് വരുമ്പോൾ അത് അഴിച്ചു കൊടുക്കുന്ന ജോലിയാണ് ഞാൻ.
അതാണ്.
ആ
അപ്പൊ ഇന്ന് രാവിലെയും ആ ജോലിയൊക്കെ കഴിഞ്ഞ ആളിങ്ങനെ ക്ഷീണിതനായി നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് ആദ്യമേ പറഞ്ഞു കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെ നേരത്തെ വിടണം, ഞാൻ നല്ല ക്ഷീണിതനാണ്. അപ്പൊ ഒരിക്കലും ഞാൻ ക്ഷീണിതനാക്കില്ല, വളരെ പെട്ടെന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് വിട്ടേക്കാം. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞങ്ങളിപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും പിന്നെ 2 മക്കളും 3 കൊച്ചുമക്കളും ഉണ്ട്.
ആണ്. ഷുക്കൂർക്ക് എത്രാമത്തെ പുത്രനാ? ഉമ്മാടെയും പാപ്പാടെയും?
ഞങ്ങൾ വീട്ടിൽ ഞാൻ മൂന്നാമത്തത്.
മൂന്നാമത്തെ. ബാക്കി രണ്ട് സഹോദരങ്ങള്?
പാട്ടിക്കീരി 2 സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ഇളയതൊരാണുണ്ട്, ഒരു പെണ്ണും ഉണ്ടായിരുന്നു.
ആ
അത് പ്രസവിച്ചപ്പോഴേ ഒരൊറ്റ കിടപ്പാണ്.
ആണ്.
അത് 55 വയസ്സ് വരെ കിടന്നു. വന്നിട്ട് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം മരിച്ചു.
ഓ
ഇപ്പം ഞങ്ങൾ 4 പേരുണ്ട്.
ആണ്. ആ ഇക്ക ഇപ്പം ഈ മാർച്ച് 28-ാം തീയതി ഇക്കാടെ ജീവിതാനുഭവം പറയുന്നത് ഒരു സിനിമയായി വരിക.
സിനിമ.
ശരിക്കും അത് കഥ വായിച്ചവർക്കൊക്കെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ച കാര്യങ്ങൾ അതിൽ പറയുന്നത്. അപ്പം ഞാനിവിടെ നിൽക്കുമ്പോഴും ഞാൻ ഇന്ന് രാവിലെ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരാളുടെ ഇന്റർവ്യൂ ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം അമ്മ പറഞ്ഞു എനിക്ക് ആദ്യം തന്നെ ആ സിനിമ പോയി കാണണം, കാരണം ആ ട്രെയിലറൊക്കെ കണ്ടു. ഇപ്പം നമ്മുടെ സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജ് ചേട്ടനാണ് അഭിനയിച്ചേക്കുന്നത്.
ആ
സ്വാഭാവികമായിട്ട് അതിൻ്റെ ഓരോ ട്രെയിലർ കാണുമ്പോഴും ആ ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറച്ചുകൂടി, കാരണം ദൃശ്യം കുറച്ചുകൂടി നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരും.
ആ വരൂ.
അപ്പോൾ അന്ന് അനുഭവിച്ച, കാരണം എത്ര സിനിമ ചെയ്താലും ഇക്ക അനുഭവിച്ച ആ വേദനയോളം വരില്ല ഒരിക്കലും, അല്ലേ?
ഇല്ലില്ല.
അപ്പോൾ ഇക്ക 93-ലാന്ന് തോന്നുന്നു അവിടെ എത്തിയത്.
ആ പോയത്
അതൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു ഞങ്ങൾക്ക്.
93-ലാണ് ഞാൻ പിന്നെ കല്യാണമൊക്കെ എൻ്റെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഗൾഫിലേക്ക് പോകാനായിട്ടുള്ള ആഗ്രഹം വരുന്നതും അങ്ങനെ പോകുന്നത്. അങ്ങനെ എൻ്റെ ഭാര്യയുടെ 5 സെൻറ്റ് സ്ഥലം വിറ്റ് 55,000 രൂപ കൊടുത്താണ് ആദ്യമായിട്ട് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഫ്രീ ഇതിൽ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ തന്നെ കൊണ്ടുപോയി, നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെ കൊണ്ടുപോയി. അങ്ങനെ ഞാൻ പിന്നെ ബോംബെ നിന്നാണ് കയറിപ്പോയത്. ബോംബെ ചെന്ന് ഒരു ദിവസം ഫ്ലൈറ്റ് കയറി റിയാദിൽ അവിടെ ഇറങ്ങി. പിന്നെ ഇറങ്ങി ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ആൾ വന്ന് എൻ്റെ അടുത്ത് പാസ്പോർട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പാസ്പോർട്ട് എടുത്ത് കൊടുത്തു. അപ്പോൾ നീ എൻ്റെ ആളാണെന്നും പറഞ്ഞ് എന്നെ കയറ്റിക്കൊണ്ട് പോവാണ്. ആ പോക്ക് പിന്നെ അത് മരുഭൂമി കൂടെ അങ്ങ് പോവായിരുന്നു അത്. അപ്പോഴേ എൻ്റെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, ഇത് ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്, ആരെയും കാണുന്നില്ല, ഒരു ബിൽഡിങ് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, വെറും മരുഭൂമി കൂടെ വണ്ടി ഓടും. അങ്ങനെ പോയി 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 ചെല്ലുമ്പോഴാണ് 100-700 ആടും 20 ഒട്ടകമായിട്ടൊക്കെ ഉണ്ട്. അപ്പം തന്നെ പേടിച്ച് വിറച്ച് ആകപ്പാട് ഭയന്ന് വിറയലായി വന്നു, ശ്വാസം പോലും കിട്ടാത്ത രീതിയിലുള്ള ഇതായിപ്പോയി. അങ്ങനെ പിന്നെ അവിടെ ചെന്ന് ഈ അറബി രാത്രിയായിരുന്നു ചെന്നത്. അത് മുകളോട്ട് നോക്കിയാൽ മാനം ഫ്ലൈറ്റൊക്കെ പോകുന്ന കാണാം, താഴോട്ട് വേനലെല്ലായിടും ഇങ്ങനെ മാനം മുട്ടിയതുപോലെ കിടക്കും. ഇത് ഒരു ഇത് അറിയാനൊക്കുന്നില്ല. അങ്ങനെ കരഞ്ഞ് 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 കരഞ്ഞിങ്ങനെ ഒരേ ദിവസം ഇങ്ങനെ തട്ടി തട്ടി പോയി. 2.5 വർഷത്തോളം 2 വർഷം ചെല്ലുവാൻ അവിടെ
അവിടെ ഇങ്ങനെ ഒരുപാട് അള്ളാഹുവിനെ വിളിച്ചിട്ടുണ്ടാവും അല്ലെ?
ഒരുപാട് വിളിക്കാനുള്ള ദൈവങ്ങളെ എല്ലാം വിളിച്ചു. എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തെന്ന് പറഞ്ഞ് രാപകൽ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുക. ഒരു ലാസ്റ്റ് പ്രാർത്ഥന കേട്ട് എന്നെ ഇത് ദൈവദൂതനെ പോലെ ആൾ വന്നല്ലേ എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത്.
അതെ, ഒരു പാകിസ്ഥാനി ആയിരുന്നു അത്.
ആ അപ്പം ഏത് രാജ്യക്കാരനാണെന്നും അറിയത്തില്ല.
ആണ്. ഇത് പറയുമ്പോഴും കണ്ണ് നിറയുന്ന നമുക്ക് കാണാൻ പറ്റും.
ആ
കാരണം സ്വാഭാവികം, കാരണം ഈ 2.5 വർഷക്കാലം ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്ന ദിവസങ്ങളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊരു റംസാൻ നാൾ കൂടിയായി കടന്നു വരുന്നത്. ഈ വ്രതത്തിന്റെ ഈ ആരംഭത്തിൽ തന്നെ ഇക്ക അനുഭവിച്ച ആ ഒരു വേദന പടച്ചോൻ കണ്ടിട്ടുണ്ടാവും.
അതെ.
പക്ഷെ ഈ ഒരു 2024 വന്ന് നിൽക്കുമ്പോൾ താൻ അനുഭവിച്ച വേദന ഈ ലോക അതൊരു സിനിമയാക്കി കാണുക എന്ന് പറഞ്ഞാൽ അന്ന് അനുഭവിച്ച വേദനയുടെ ഒരു നമ്മൾ പറയത്തില്ല, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാൽ ഒരിക്കൽ നമ്മളെ ദൈവം കടാക്ഷിക്കുന്നു. പക്ഷെ ഇപ്പൊ ഇക്കാക്ക് എന്താ തോന്നുന്നത്? ഇങ്ങനെ
ഈ ബുക്ക് എഴുതിയാൽ, പുസ്തകം എഴുതിയാൽ പിന്നെ എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥലത്ത് പോകാനും ഒരുപാട് നല്ല നല്ല ആൾക്കാരുമായിട്ട് കണ്ടുമുട്ടാനും അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് എനിക്ക്. ഞാൻ ഒരു ലോക kerala സഭ വരെ പോയിട്ടുണ്ട്. പിന്നെ വലിയ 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 ഹോട്ടലിൽ
ആണ്. പൃഥ്വിചേട്ടനെ കണ്ടില്ലേ ഈയിടെ?
കണ്ട്.
അപ്പൊ പൃഥ്വിരാജ് ഇപ്പം പൃഥ്വിരാജിന്റെ ഒരു അഭിമുഖം ഞാൻ കണ്ടു. അതിൽ പറയുന്നു അവസാന ഷോട്ട് ചെയ്ത് കഴിഞ്ഞാണ് യഥാർത്ഥ നായകനെ അദ്ദേഹം കാണുന്നതെന്ന്.
നിങ്ങൾ അതെ,
ആ കണ്ട സമയത്ത് എന്താ നജീബിക്ക തോന്നിയത്?
ഞാൻ റാന്നി വെച്ച് ലാസ്റ്റ് ഷൂട്ടിങ്ങിന് കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞാനും പിന്നെ benyamin സാറ് വിളിച്ച് അവിടെ കൊണ്ടുപോകുന്നത്.
ആ.
അപ്പോൾ ഇവിടെ ഷൂട്ടിങ് സ്ഥലമായിരുന്നു. അപ്പം എന്നെ വിളിച്ച് എനിക്ക് കണ്ടപ്പോൾ ഞങ്ങൾ ഷേഖാൻ്റെ ഞങ്ങൾ വലിയ സന്തോഷത്തെ 10-20 മിനിറ്റ് ഇരുന്ന് അവർ കാര്യങ്ങളൊക്കെ അതൊക്കെ ചോദിച്ച് ഞാൻ അഭിനയിച്ചേക്കുന്ന കാര്യമൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞ്. അപ്പം ഞാനെല്ലാം കറക്റ്റാകുന്ന എല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പിന്നെ അവിടെ നിന്ന് പിന്നെ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് വിട്ടത്.
ആണ്.
അങ്ങനെയാണ് ഇപ്പോൾ അവിടെ വെച്ച് കണ്ടത്.
ആ, കണ്ടു ഒരുപാട് സന്തോഷം തോന്നി.
ഒരുപാട് സന്തോഷം തോന്നി. ആദ്യം നമുക്ക് ആർക്കും ഉദ്ദേശിക്കാൻ പറ്റാത്ത ആൾക്കാരുടെ മുമ്പിലൊക്കെ പോകാനും ഒരുപാടായിട്ട് സഹകരിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്.
എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജ് ചേട്ടന്റെ കരിയറിൽ ഏറ്റവും നല്ലൊരു ചിത്രമായിരിക്കും ഈ ഒരു കഥ.
ആ ഇത് വരുന്നത്
കാരണം അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്, നല്ലതായിട്ട് അഭിനയിക്കുന്നുണ്ടത്.
കാരണം നായകൻ തന്നെ പറയാണ് നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടെന്ന്. കാരണം ആ ഒരു 2.5 വർഷക്കാലം ഒരു പക്ഷെ ഒരു മനുഷ്യന്റെ ശരീരം എത്രത്തോളം ആരോഗ്യം ഇല്ലാത്തൊരവസ്ഥയിലൂടെ സഞ്ചരിച്ച് അതിനുവേണ്ടി അദ്ദേഹം മാറ്റിവെച്ച.
ആ കണ്ടിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് എന്ന് പറഞ്ഞാൽ 5-8 മാസം അവർ കൊറോണ വിളിച്ച് ഞാൻ അനുഭവിച്ച പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ഒറ്റയ്ക്ക്
അതെ, സിനിമ എടുത്തപ്പോഴും ശരി അവരും കുറച്ച് ദുരിതങ്ങളൊക്കെ.
അനുഭവിച്ചിട്ടാണ് ഈ കഥ, ഈ സിനിമ എടുക്കുന്നത്.
അതെ.
അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയത്.
ബ്ലസ്സി സാറ് എന്താ പറഞ്ഞേ സിനിമ എടുത്തു കഴിഞ്ഞപ്പോ?
ബ്ലസ്സി സാറ് എല്ലാം നല്ലതായി വരും അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു.
ആണ്. പൃഥ്വിരാജ് ചേട്ടൻ പറഞ്ഞോ ഒരു ദിവസം വരാം നാട്ടിലേക്കെന്ന്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
എന്നെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ. അപ്പൊ ഉറപ്പായിട്ടും പൃഥ്വിരാജ് ചേട്ടൻ വരുമെന്ന് നമുക്ക് എല്ലാവർക്കും.
ആ കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ പൃഥ്വിരാജ് ചേട്ടാ ഈ വീഡിയോ കാണുവാണെങ്കിൽ നമ്മുടെ നജീബിക്ക് ഒരു ആഗ്രഹമുണ്ട് ഈ നാട്ടില് ഈ വീട്ടില് പൃഥ്വിരാജ് ചേട്ടൻ വരണമെന്നുള്ളത്. അപ്പം അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നജീബിക്കയെ കാണാൻ ഈ നാട്ടിൽ വരും എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ?
വിശ്വസിക്കാം. ഗൾഫ് ജീവിതം.
അപ്പൊ ഈ നമ്മളിപ്പോ സിനിമ ആകുന്നതിന് മുമ്പ് ഇത് പുസ്തകമായിട്ടുണ്ട്.
ആ
അപ്പൊ ഈ പുസ്തകം ഒരു നമ്മുടെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ ഒരാൾ കഥ എഴുതണമല്ലോ.
അതെ അതെ. ഇപ്പം ഞാൻ ഇത് എല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്നിങ്ങനെ 5-6 വർഷം പിന്നെ ഇവിടെ നിന്ന് പിന്നെ എൻ്റെ പഴയ ജോലിയിലേക്ക് ഏർപ്പെട്ട് അതെല്ലാം കഴിഞ്ഞ് വീണ്ടും പിന്നെ ഇങ്ങനെ ആലോചിച്ച് ഒരു പിന്നെ കല്യാണം കഴിച്ചേ. അന്ന് പിന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ആ, അതെ അതെ. ചേച്ചി ഗർഭിണിയായിരുന്നപ്പോഴല്ലേ പോയത്?
അതെ, അത് ഈ പിന്നെ വന്നൊരു കുട്ടിയും കൂടെ ആയി.
ആ, ആയി. ആ, വാവയായി. ആ ആ
ഇപ്പോൾ 2 പിള്ളേരായി. അങ്ങനെ വീട്ടിലെ ഞാൻ ജ്യേഷ്ഠനൂടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഈ പണി കൊണ്ടൊന്നും നമുക്ക് പിന്നെ അങ്ങനെ ഒരു വസ്തു മേടിച്ച് വീട് വെച്ച് താമസിക്കാനൊക്കെ, അന്ന് എൻ്റെ വസ്തുവുള്ളത് വിറ്റിട്ടല്ലേ ഞാൻ പോയത്.
ഉവ്വ്.
അപ്പോൾ അതങ്ങ് പോയില്ലേ, ഒരു റിയാല് പോലും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ എൻ്റെ അളിയൻ, എൻ്റെ ഭാര്യയുടെ ആങ്ങള ഇതുപോലെ ബഹ്റൈനിലുണ്ട്. അങ്ങനെ പുള്ളി എൻ്റെ കഷ്ടപ്പാടൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഒരു വിസ എടുത്ത്, ഫ്രീ വിസ എടുത്തിട്ട് എന്നെ കൊണ്ട് എന്നിട്ട് അന്നേരം എൻ്റെ ഭാര്യ പറഞ്ഞു, ഇതുപോലെ ഇനി പോകണ്ട, നമുക്ക് ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ്. അന്നേരം എനിക്ക് പിന്നെ അവള് ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ വീടൊന്നും ഇല്ലല്ലോ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും എൻ്റെ അളിയൻ്റെ അടുത്തോട്ടല്ലേ ഞാൻ പോകുന്നത്, അതുകൊണ്ട് ധൈര്യത്തെ ഞാൻ പോവുക. അങ്ങനെ പിന്നെ അളിയൻ കൊണ്ടുപോയി അവിടെ ചെന്ന് ബഹ്റൈനിൽ ചെന്നിറങ്ങി. അളിയന് ചെറിയ സ്റ്റുഡിയോ നടത്തുക അവിടെ.
ഉം.
അപ്പോൾ അളിയൻ്റെ ഒരു കൂട്ടുകാരുണ്ട് സുനിലെന്നും പറഞ്ഞൊരാൾ, മാവേലിക്കരയുള്ളതാണ്.
ആ
അപ്പോൾ ഞാനന്നേരം അവിടെ ചെന്നിട്ട് ഇതുപോലെ ആ സുനിലേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, സുനിലേട്ടാ പിന്നെ ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നതാണ്, എനിക്ക് ജോലിയൊന്നുമില്ല, സുനിലേട്ടൻ എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി താന്ന് പറഞ്ഞു. അന്നേരം ആ എൻ്റെ കയ്യിലൊരു ജോലിയുണ്ട്, അത് നീ അത് ചെയ്യത്തില്ല. അപ്പം ഞാൻ പറഞ്ഞത് എന്താ സുനിലേട്ടാ, ഞാൻ ചെയ്ത പോലുള്ള ജോലി ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് ഞാൻ അന്നേരം അങ്ങോട്ട് പറഞ്ഞു.
ഉം.
അന്നേരം സുനിലേട്ടൻ എന്നോട് ചോദിച്ചു, അതെന്ത് ജോലിയാടാന്ന് ചോദിച്ചു. ഞാൻ ഈ കഥ സുനിലേട്ടൻ്റെ അടുത്താണ് ആദ്യമായിട്ട് പറയുന്നത്.
ആ.
അപ്പോഴീ സുനിലേട്ടൻ്റെ കൂട്ടുകാരാണ് benyamin.
ആ.
benyamin ഇവർ രണ്ടുപേരും US navy എന്ന് പറയുന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. പിന്നെ അന്നേരം അന്ന് തന്നെ എൻ്റെ പെട്ടെന്ന് എൻ്റെ ഇതെല്ലാം ഫോട്ടോ ഒക്കെ വാങ്ങിച്ച് പാസ്സൊക്കെ റെഡിയാക്കി എനിക്ക് അവിടെ എനിക്ക് പറ്റിയൊരു ജോലി അവിടെ വാങ്ങിച്ചവർ തന്നു.
ഉം.
അങ്ങനെ benyamin സാറ് പിന്നെ എൻ്റെ കൂടെ വന്നു.
ഉം.
സുനിലേട്ടൻ പരിചയപ്പെടുത്താൻ അങ്ങനെ ഈ കഥ എഴുതാൻ തുടങ്ങുന്നു. പുള്ളി പ്രവാസിയുടെ ഒരു കഥ എഴുതാനിങ്ങനെ കാത്തു നടക്കുമായിരുന്നു. ഏഴാമത്തെ എങ്ങാണ്ട് നോവലാന്ന് തോന്നുന്നു.
ആ.
അപ്പോൾ ആ കഥ ഇങ്ങനെ എൻ്റെ ഞാനിന്നും ഇങ്ങനെ പണിക്ക് ഞാനിന്ന് ഈ ആക്രി പറക്കുന്ന ജോലിയാണ്.
ആ.
പണി ഇപ്പം കാര്യം പറയുന്നതുകൊണ്ട് കാര്യമൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മുടെ ജോലിയല്ലേ എടുക്കുന്നത്.
അതെ.
അവിടെ US നേവിക്കകത്ത് ഇംഗ്ലീഷുകാരുടെ ഇതാണ്
ഉം.
പട്ടാളക്കാരുടെ മിലിറ്ററി ക്യാമ്പാണ്.
ഉം.
അപ്പോൾ അവിടെ ഇങ്ങനെ ബിന്നുകളൊക്കെ വെച്ചേപ്പുണ്ട് ഒരു സ്ഥലത്ത്. ഒരു വലിയ ഗ്രൗണ്ടാണ്, ഇവിടുന്ന് 2, 3 5-6 കിലോമീറ്റർ ദൂരത്തെയുള്ള ഒരു ഗ്രൗണ്ട് അവരുടേതാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കറങ്ങി പ്ലാസ്റ്റിക് അലൂമിനിയൊക്കെ ഇങ്ങനെ ബിന്നുകൾ വെച്ചേപ്പുണ്ട്. അതെല്ലാം കളക്ട് ചെയ്തിട്ട് പ്ലാസ്റ്റിക് വേറെ അലൂമിനിയം വേറെ അതെല്ലാം എല്ലാം കെട്ടി പാക്ക് ചെയ്ത് അങ്ങനെ മാറ്റുന്ന പരിപാടിയാണ്.
ഉം.
ആ സുനിലേട്ടൻ എൻ്റെ അടുക്കെ അന്ന് പറഞ്ഞത് ആ അന്നേരം ഞാൻ ചെന്ന് ജോലി കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത്, ഞാൻ സ്വർഗം കിട്ടിയ പോലുള്ള ജോലിയാണ് എനിക്കത്.
അതെ.
അന്ന് സുനിലേട്ടൻ പറഞ്ഞില്ല അത് ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഇതിനകത്ത് കച്ചായനൊക്കെ ഇങ്ങനെ പിറക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന്. എന്നാലും എനിക്ക് രാജകീയ സുഖത്തിലുള്ള ജോലിയായിരുന്നു.
അതെ.
അങ്ങനെ അത് ചെയ്തിങ്ങനെ ഒരു വർഷമെങ്കിലും എന്നെ പുള്ളി എൻ്റെ കൂടെ എല്ലാ ദിവസവും ഇങ്ങനെ നടന്ന് നടന്നാണ് ഈ ഇത് എഴുതുന്നത്. എഴുതിയിട്ട് ആദ്യമായിട്ട് ഈ ബുക്ക് ഇവിടെ പ്രകാശനം ചെയ്തു. അവിടെ ബഹ്റൈനിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത്.
ഉം.
ആദ്യമായിട്ട് ബുക്ക് പ്രകാശനം ചെയ്ത് എനിക്കാ തന്നൊരു ബുക്ക്. അങ്ങനെയാണ് നോവലാദ്യം വായിച്ച് അങ്ങനെ ഒരുപാട് കരയൊക്കെ ചെയ്ത് ഞാൻ
ആ. എത്ര ദിവസം കൊണ്ടാ വായിച്ചു തീർത്തേ?
2-3 ദിവസം കൊണ്ട് വായിച്ചു. നമ്മുടെ പണി കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ക്ഷീണമൊക്കെ ആയിട്ട് പകർത്തി എഴുതി.
വായിച്ചു. അതെ. ആ ജീവിതം അതേപോലെ പകർത്തി എഴുതി.
അന്നേരം പിന്നെ നമ്മൾ നോവൽ എഴുതി എല്ലാവരും ഇങ്ങനെ വായിച്ച് ഇങ്ങനെ ബുക്ക് വിറ്റിങ്ങനെ അതിന് ഒരു വലിയ പരസ്യമൊന്നുമില്ല അന്നേരം.
ഉം.
അങ്ങനെ പിന്നെ ഈ ലോക kerala സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയപ്പോഴാണ് ഈ നോവലിന് വീണ്ടും ഇത് വന്നത്.
അതെ. ആ.
അങ്ങനെ പിന്നെ എല്ലാവരും വിളി തുടങ്ങി ഭയങ്കരമായിട്ട് എല്ലാവരുമായിട്ട് നല്ല നല്ല ഇതായിരുന്നു. ഒരു ആൾക്കാർ അത് വിളിച്ചുകൊണ്ട് പോയി ഭക്ഷണങ്ങൾ തരികയും ഹോട്ടലിൽ കൊണ്ടുപോയി അങ്ങനെയൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പിന്നെ ഈ നോവലോട് ഒരിക്കലും പറ്റിയിട്ടുണ്ട്.
ആ.
അങ്ങനെ ഈ നോവൽ എഴുതാനുള്ള കാരണം.
കാരണം ചേട്ടൻ ഇവിടുന്ന് പോയപ്പം ഉണ്ടായിരുന്ന മകൻ ഇപ്പൊ എത്ര വയസ്സിട്ടായിട്ടുണ്ടാവും?
അവനിപ്പോൾ ഒരു 30 വയസ്സടുത്താണ്.
ആണ്, കുടുംബമായിട്ട് ഇപ്പൊ താമസിക്കുന്ന വീട് ഇപ്പൊ നമ്മൾ കണ്ട വീട് സ്വന്തമാണോ?
ഒരു കുട്ടിയുണ്ട്. ആ, സ്വന്തമാണ്.
സ്വന്തം വീടാണ്. അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ.
അതെ
കാരണം എൻ്റെ അച്ഛൻ്റെ പ്രായമേ ഉള്ളൂ. കാരണം സ്വാഭാവികമായിട്ടും എനിക്കിതൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വലിയൊരു, കാരണം കുറേ നാള് താടി ആലോചിച്ച്.
അതെ അതെ. ഞാൻ അനുഭവിച്ചതിന് ഇപ്പോൾ എനിക്ക് ഒരു സുഖം തന്നെ. ഞാൻ അന്നേരം എനിക്ക് ആ ആദ്യത്തെ ആ രംഗം കണ്ടപ്പോൾ തന്നെ ഞാൻ അവിടെ കരഞ്ഞു പോയി. കാരണം അന്ന് എനിക്ക് അന്നേരം അത് ഓർമ്മ വന്നു. ഈ സിനിമയിലെ അന്ന് ഈയിടെ ഈ അങ്കമാലിലൊരു ഇതുണ്ടായിരുന്നല്ലോ, കണ്ടായിരുന്നോ?
അതെ അതെ, ഉണ്ടായിരുന്നു.
അപ്പം അതിൻ്റെ ഇന്നുണ്ട് അതിൻ്റെ ഇത് ഏഷ്യാനെറ്റുകാരാണ് അത് എടുത്തേക്കുന്നത്.
ഒരു അവാർഡ്. അതെ, ചേട്ടൻ ഇപ്പോൾ ഒരുപാട് ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം സ്വാഭാവികം എല്ലാത്തിൻ്റെയും ഭാഗമാവുകയാണ്.
ആ, അപ്പം
അപ്പം ഒരു നല്ലൊരു നോവലിന് ഒരുപാട് അവാർഡുകൾ കിട്ടി.
ആ
ഇനിയിപ്പോൾ ഈ ചിത്രം ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടും. ആ അവാർഡുകളെല്ലാം ഒരു പക്ഷെ ഒരു മനുഷ്യന് കിട്ടുന്ന അംഗീകാരമാണ്.
അതെ അതെ,
പൃഥ്വിചേട്ടൻ അഭിനയിക്കുന്നു, ബ്ലസ്സി സാർ സംവിധാനം ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് ചേട്ടന് ദൈവം തരുന്ന വലിയൊരു അവാർഡായത്.
അവാർഡായിരിക്കും.
അന്ന് ആ മരുഭൂമിയിലാണെങ്കിൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഒരു കടലിൻ്റെ അല്ലേ, അന്ന് ചേട്ടൻ പറയുകയുണ്ടായി, ഞാൻ നോക്കുമ്പം ഇങ്ങനെ നീണ്ടു നിവർന്ന് മരുഭൂമി കിടക്കുക, വഴി ഏതാണെന്നറിയില്ല.
അതെ, അതൊക്കെയാണ്. അതൊന്നും അറിയില്ല. അതാ
പക്ഷേ നമ്മളിപ്പോൾ പടിഞ്ഞാട്ട് നോക്കുമ്പോൾ കടലിങ്ങനെ നോക്കാതെ കിടക്കുക അല്ലേ.
അതേപോലെ തന്നെ.
അപ്പൊ ഈ കടൽ വലിയൊരു സന്തോഷം തരാൻ പോവുകയാണ്.
ആ,
ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? നീ ഭയങ്കര രസമാണ്. കാരണം എൻ്റെ അച്ഛൻ്റെ പ്രായമേ ഉള്ളൂ. കാരണം ഒരുപാട് വേദനകൾ അനുഭവിച്ചു, പക്ഷേ ഈ നാട്ടിലെത്തിച്ചില്ലേ.
എത്തിച്ച് എത്തിച്ചത്.
അപ്പം ഞങ്ങൾ ഈ ഹരിപ്പാടുകാരുടെ ചേർത്ത് നിർത്തൽ കൂടിയാണിത് കേട്ടോ.
ഓക്കെ, ആശംസ.
അപ്പം എല്ലാവിധ ആശംസകളും. ഓക്കെ, അപ്പം പെരുന്നാൾ ആശംസകൾ ഇപ്പോഴേ നേരുവാ കേട്ടോ.
കാരണം അതിനകത്ത് കത്ത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ചങ്ക് പൊട്ടി മരിക്കുന്ന രീതിയിലുള്ള കത്ത് കുറച്ചൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
അവിടുത്തെ കാര്യങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. ആരാ കൈപ്പറ്റിയ കത്ത്?
വെച്ച് വന്ന് വാപ്പായും ജ്യേഷ്ഠനും ഒക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ഇത്തായെ കാണിച്ചില്ല. കാരണം ആണ്.
കാണിച്ചില്ല, വിവരങ്ങളൊന്ന് പറയുമായിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞാണോ എല്ലാം ഷേവിങ്ങും ഒക്കെ?
ആ, അവിടെ ചാടി വന്നു കഴിഞ്ഞാണ്.
ആണോ?
ആ,
നമ്മുടെ ഞാൻ അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നില്ല, എനിക്ക് തന്നെ വിഷമമാണ്. പോട്ടെ, സാരമില്ല. ഇതാണ് നമ്മുടെ കഥാനായിക അല്ലേ? നമ്മുടെ അമല പോളി ചേച്ചി നല്ല ഭംഗിയാക്കി ചെയ്തു വെച്ചേക്കുന്ന വേഷം അല്ലേ?
ഞാൻ അനുഭവിച്ചതുപോലെ തന്നെ ഒരുപാട് ത്യാഗങ്ങളിലൂടെ സഹിച്ചതാണ് എനിക്ക് വേണ്ടി.
ആണ്, അതെ തീർച്ചയായിട്ടും. കാരണം ഇക്കായുടെ തോളോട് തോള് ചേർന്ന് നിന്ന് ഇന്നത്തെ ആ പ്രതിസന്ധികളിൽ കൂടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ നായികയാണ് ഇത്താ. പേരെങ്ങനെയായിരുന്നു? സഫിയത്ത്.
സഫിയത്ത്.
നമ്മുടെ കഥയിൽ അങ്ങനെയല്ലല്ലോ, സൈനു എന്നാണ് പേര്.
അല്ല, സൈനു എന്നാ കഥയിലെ പേര്.
അപ്പോൾ ഇക്കായെ അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഫോണും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല,
ഈ കത്തൊക്കെ നമ്മളിങ്ങനെ അന്ന് പോസ്റ്റ്മാനൊക്കെ വരുമ്പോൾ നമ്മൾ നോക്കും ഗൾഫിലെ കത്തുണ്ടോ, ആ വെള്ള അല്ലേ, നമുക്കത് എയ്റോപ്ലെയിൻ്റെ ഒരു ചെറിയ പടമൊക്കെ കാണുമ്പോൾ നമുക്കൊരു സമാധാനം, ഇന്നടത്തെ കത്താണ്.
നോക്കിയിരിക്കും. അതെ അതെ അതെ.
അപ്പം ഇങ്ങനെ കുറേ നാൾ കത്തും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തപ്പോൾ ഒരു വിഷമം.
ഭയങ്കര വിഷമമായിരുന്നു.
അന്ന് ഇത് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ ആളുടെ വീട്ടിലൊക്കെ പോയി ഇത്താ തിരക്കിയോ?
ഞങ്ങൾ അവരുടെ അടുത്തൊക്കെ അന്വേഷിച്ചു. ഞങ്ങളുടെ ബന്ധുവായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്തിയില്ല, എവിടാന്ന് അറിയില്ല.
വേണ്ട, അത് ഇത് നാട്ടുകാരെ വിളിച്ചോണ്ടിരിക്കുക.
അങ്ങനെ ഭയങ്കര വിഷമം.
അതെ അതെ. ഇക്ക ഇപ്പൊ നമ്മളിങ്ങനെ എടുക്കുമ്പോഴും പറയുന്നത് എന്നെ ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കുക. കാരണം അങ്ങനെ വേണം ഇക്ക. കാരണം ഇക്കായ്ക്ക് പടച്ചോൻ തരുന്നൊരു സന്തോഷമായി ഇതൊക്കെ. കാരണം എല്ലാവരാൽ അറിയപ്പെടണം ഇനി, അല്ലേ?
ആ
ഇതൊക്കെ ഒരു ഇപ്പൊ എന്താ തോന്നുന്നത് അന്ന്?
ഇപ്പൊ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അപ്പൊ ഇന്നലെയൊക്കെ ദേ 1 കോടിയുടെ വേദിയിലൊക്കെ പോയിട്ട് ഇങ്ങനെ ആള് വെളുപ്പാങ്കാലത്ത് വന്നതേ ഉള്ളൂ രണ്ടാളും.
ഇന്ന് ഞാൻ
എങ്ങനെ ഉണ്ടായിരുന്നു 1 കോടിയുടെ വേദിയൊക്കെ?
അതെ, ക്ഷീണം ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടാ? ഒരു ആണ് നന്നായിട്ട് മത്സരിച്ചൊക്കെ ചെയ്തു.
ഞാൻ നല്ലതായിട്ട് മത്സരിച്ചു.
അപ്പൊ എല്ലാരും കാണണം ഇക്കാടെ പരിപാടികളെല്ലാം വരും. ഇപ്പൊ സിനിമ കാണാൻ തയ്യാറായി നിൽക്കുകയാണോ?
ആ, തയ്യാറായി.
അന്ന് ആ താഴത്തെ ദിവസം 28-ാം തീയതി റിലീസ്, മാർച്ച് 28 അന്ന് തന്നെ പോവും.
ഓ,
അപ്പൊ മറക്കാത്ത എന്തെങ്കിലും അന്നത്തെ ഒരു സമയത്ത് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ ഇക്കായ്ക്ക്, ഇത്തായിക്ക്?
മറക്കാൻ പറ്റാത്ത അനുഭവമല്ലേ നമുക്ക് ഏറ്റവും വലിയ.
അതല്ല ഞാൻ ചോദിക്കുന്നത്, നമ്മള് ഇക്ക അവിടെ ഇരുന്നപ്പോഴും പടച്ചോനെ വിളിച്ചും എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. അതേപോലെ ഇപ്പൊ പറഞ്ഞു ദൈവപുത്രൻ എന്ന രീതിയിൽ ഒരാൾ വന്ന് രക്ഷിക്കുമായിരുന്നു. അതേപോലെ എന്തെങ്കിലും ഒരു ഇക്ക രക്ഷപ്പെടും തിരിച്ചു വരും എന്നുള്ളൊരു
ആ ഒരു പ്രതീക്ഷ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, എന്നാണേലും തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഒരു കുഞ്ഞുണ്ട്, ഞാൻ അതിനെ വളർത്തിയെടുക്കണമെന്നുള്ള ചിന്തയിൽ ഇങ്ങനെ പിടിച്ചു നിന്ന് മുന്നോട്ട് പോയി. എന്നെങ്കിലും ഒരു പക്ഷേ തിരിച്ചു വരുമായിരിക്കും, നമ്മൾ ഒന്നും വേറെ ചിന്തിക്കണ്ട എന്നുള്ള ഇത് വന്നു മനസ്സിൽ.
ആണ്.
വളർത്താമെന്നുള്ള തീരുമാനം എടുത്ത.
കുഞ്ഞിന് എത്ര പ്രായമുള്ളപ്പോഴപ്പം വന്ന? 1 വയസ്സായോ
ഒന്നല്ല, 2 വയസ്സ് കഴിഞ്ഞു വരുമ്പോൾ.
വരുമ്പോ?
2 വയസ്സ് കഴിഞ്ഞു.
ആണ്. വരുവാന്ന് ആരാ ഇവിടെ ആദ്യം വന്ന് അറിയിച്ചേ ഇക്കായ കിട്ടി എന്നൊക്കെ ഉള്ള
അതാ ബന്ധുക്കാരുടെ അടുത്ത് ചാടി ചെന്ന് കഴിഞ്ഞാൽ അവരാ
അറിയിച്ചത്? ഓ, അപ്പം അത് പടച്ചോൻ രണ്ടുപേർക്കും കുടുംബത്തിന് നല്ലത് വരുത്തട്ടെ കേട്ടോ. എല്ലാ വിഷമങ്ങളും മാറി ഇനി നല്ല സന്തോഷത്തിൻ്റെ. ഞങ്ങളിപ്പം ഈ വീഡിയോയിൽ പറഞ്ഞു പൃഥ്വിചേട്ടൻ ഈ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് രണ്ടാളും. അപ്പൊ അവർ ഉറപ്പായിട്ടും ചേട്ടൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇക്കാടെ കാരണം യഥാർത്ഥ നായകനെ കാണാൻ ആ വീട് സന്ദർശിക്കണമെന്ന് ഈ ഹരിപ്പാടുകാർ മൊത്തം ആഗ്രഹിക്കുന്നുണ്ട്.
പ്രതീക്ഷ.
ഉറപ്പായിട്ടും വരട്ടെ, എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടട്ടെ.
വരാം.
അപ്പം ശരി കേട്ടോ.
ശരി, നന്ദി.